പറഞ്ഞില്ല ക്രിസ്ത്യാനികൾ ബന്ധുക്കോസ്കാരി എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു എത്ര അത് വീടുകളാണ് ഇത് ഒരെണ്ണത്തിന്റെ കാര്യല്ലേ എത്ര കുടുംബങ്ങളാണ് അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ഒരു ബാലൻസ് ഉണ്ടായിരുന്നു അത് പറഞ്ഞില്ല ധാര സൂചിപ്പിക്കാൻ ക്രിസ്ത്യാനികൾ എല്ലാം അങ്ങനെ ചെയ്യുന്നില്ല ക്രിസ്ത്യൻ വിഭാഗത്തിലെ ബന്ധുക്കോസ് വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്യമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇതിന്റെ പല ആളുകൾക്കും മൈക്ക് കൊടുത്താൽ അവർ പറയും ന്യായമായി കിട്ടേണ്ടുന്ന ഓഹരി പോലും തരത്തില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടും തരത്തില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടും ഇന്നും യേശുവിനെ ആരാധിക്കുന്നവർ ഈ കൂട്ടത്തിന്റെ അകത്ത് തിരിപ്പുണ്ട് അവരാരും അമേരിക്കൻ പണം പ്രതീക്ഷിച്ചു വന്നതല്ല അതിന്റെ അപ്പുറത്തൊരു യാഥാർത്ഥ്യം ഇതിലുണ്ട് അതിലേക്കാണ് എന്റെ പ്രസംഗം ഞാൻ കൊണ്ടുപോകുന്നത് പിന്നെ വേറെ ചില ആളുകൾ ഇതിന് ഒരു പേരുണ്ട് എന്താണ് മതം മാറ്റം എന്നാണ് പറയുന്നത് മതം മാറ്റം ഒരു ചേച്ചി അങ്ങനെ പറഞ്ഞു ഒരു ചേച്ചിയുണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടക്കിടക്ക് പൊങ്ങി വന്ന് ഒരു താങ് പോകുന്ന ഒരു ചേച്ചിയുണ്ട് അപ്പൊ ഈ ചേച്ചി ഒരു ദിവസം പറഞ്ഞു ഇവിടെ കുറെ ഉപദേശിമാരുണ്ട് പെന്തിക്കോസ് അഞ്ഞൂറ് രൂപയും കഞ്ഞിയും പേരും കൊടുത്ത് ഞങ്ങളുടെ ആളുകളെ മതം മാറ്റുന്നു എന്നാ ചേച്ചി പറഞ്ഞത് അപ്പം ഞാൻ അന്നേ ചേച്ചിക്ക് മറുപടി പറഞ്ഞാണ് എന്നാലും ഇത്രയും ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് ചേച്ചിയുടെ ആളുകൾ വല്ലതുകൊണ്ട് കേട്ട് തെറ്റിദ്ധാരണ അങ്ങ് മാറാൻ വേണ്ടി ഒരിക്കൽ കൂടെ മറുപടി പറയാം അഞ്ഞൂറ് രൂപയും കഞ്ഞിയും പേരും കൊടുത്ത് ഞങ്ങൾ ആരെങ്കിലും മതം മാറ്റുന്നു നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം നിങ്ങളൊരായിരം രൂപയും ഒരു കോഴിക്കാലും കാണിച്ച് തിരിച്ചങ്ങ് കൊണ്ടുപോക്കോണം അഞ്ഞൂറ് രൂപ കഞ്ഞിയും പേർ ആരെങ്കിലും ഇങ്ങോട്ട് വന്നെങ്കിൽ ഒരായിരം രൂപ ഒരു ചിക്കൻ ഫ്രൈയും കാണിച്ച് അങ്ങോട്ട് അതിന് ഞങ്ങൾക്കൊന്നും പരാതിയൊന്നുമില്ല ഇനിയിപ്പോൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് ഒരു നാലെണ്ണത്തെ കോഴിക്കാൽ കാണിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നാലല്ല ഒരു പത്തെണ്ണത്തെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്തോണം പൊക്കോണം ഞങ്ങൾ അതിനകത്ത് ഒരു എതിർപ്പില്ല ഇല്ല അതിൻ്റെ പേര് നാളെ ട്രാൻസ്പോർട്ടിന് കല്ലെറിയത്തില്ല ഹർത്താലിന് കുടി പിടിക്കത്തില്ല ഒരൊറ്റവണ്ണം സമരത്തിന് ഇറങ്ങത്തില്ല ഇവിടെ നിന്ന് നാലല്ല പത്തല്ല അമ്പതെണ്ണത്തി ഇതിൻ്റെ അകത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്തോണം നല്ല മുഴുത്ത കോഴി കണ്ടിട്ടില്ലേ ഇങ്ങനെ നരകത്തിലെ കോഴി കണ്ടിട്ടില്ലേ ഇല്ലേ രാവും പകലും തീക്കകത്ത് കിടന്നിങ്ങനെ ആ നരകത്തിലെ കോഴി നരകത്തിലെ കോഴിയെ കാണിച്ചിട്ട് ആരെങ്കിലും പത്ത് അമ്പവണ്ണത്തെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യണം കൊണ്ടുപോകണം പോകണമെന്നാണ് ബുദ്ധിമുട്ടുണ്ടോ അവർക്കെങ്കിലും അങ്ങനെ ഓരോ രാമ്യം പറ കൊണ്ടുപോട്ടെ കഞ്ഞിക്കിറങ്ങിയതും കോഴിക്കറങ്ങിയതും ഒക്കെ പോട്ടെ അങ്ങനെയെല്ലാം പോട്ടെ കൊണ്ടുപോകണം പക്ഷെ അത് കഴിയുമ്പോൾ ഒരു ന്യൂനപക്ഷം ഈ ഗ്രൗണ്ടിൽ ശേഷിക്കും അവരുടെ കഴുത്തെ കത്തിവെച്ച യേശുക്രിസ്തുവിനെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞാൽ അരത്തിടുന്ന കഴുത്ത് രണ്ട് മിനിറ്റ് അവിടെ കിടന്നുകൊണ്ട് പ്രസംഗിക്കും മറ്റൊരുത്തനലും രക്ഷയില്ല മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ കിടക്കി യേശുക്രിസ്തു എന്ന ഏകം നാമമല്ലാതെ മറ്റൊരു രക്ഷാ മാർഗമില്ലെന്ന് രണ്ട് മിനിറ്റ് പ്രസംഗിച്ചിട്ട് തല അവിടെ അവസാനിക്കത്തുള്ളൂ അവരാരും കഞ്ഞിക്കും പയറിനും വേണ്ടി ഇറങ്ങിയതല്ല മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട് ഒരു നിത്യജീവനുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് യേശു പിന്നാലെ ഇറങ്ങി തിരിച്ചതാണ്